മഹാനായ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു പിഞ്ചു കുഞ്ഞ് നിന്ന് കരയുകയാണ്. ഒരു 10ഓ 11ഓ വയസ്സ് പ്രായം വരുന്ന ഒരു കുട്ടി, ഒരാൺകുട്ടി വഴിയിൽ നിന്ന് കരയുന്നതായിട്ട് മഹാനായ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി കണ്ടു. ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി ആ കുട്ടിയെ വിളിച്ചിട്ട്, തന്റെ ചാരത്തേക്ക് വിളിച്ചിട്ട് ആ മോനോട് ചോദിക്കുന്നുണ്ട്, പൊന്നുമോനെ, നീ എന്തിനാണ് കരയുന്നത്? ഞാൻ നോക്കുമ്പോൾ നിന്റെ സുഹൃത്തുക്കളെല്ലാം ഒരു സൈഡിൽ മാറി നിന്ന് കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് നിന്നെ കളിക്കാൻ കൂട്ടാത്തതിന്റെ പേരിലാണ് നീ കരയുന്നത് എങ്കിൽ നിനക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിന്റെ കൂട്ടുകാരുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് നിന്നെ ആ കളിയിൽ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി ഞാൻ നിന്റെ കൂട്ടുകാരോട് പറയാം. അങ്ങനെ നിന്റെ വിഷമം മാറുമോ? ആ കുട്ടി മഹാനായ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞു, മഹാനവറുകളെ, ഞാൻ അതിനല്ല കരയുന്നത്. എന്റെ കൂട്ടുകാരെ കളിക്കാൻ എന്നെ കൂടെ കൂട്ടാത്തതിന്റെ പേരിലല്ല ഞാൻ കരയുന്നത്. ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി ആ പൊന്നുമോനോട് ചോദിച്ചു, മോനെ, പിന്നെ നീ എന്തിനാ കരയുന്നത്? മഹാനായ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ആ കുട്ടി പറയുകയാണ്, ഇന്നലെ ഞങ്ങൾക്ക് നിങ്ങൾ വഅദ് പറഞ്ഞു തന്നില്ലേ? ഇന്നലെ ഞങ്ങൾക്കെല്ലാം നിങ്ങൾ വഅദ് പറഞ്ഞു തന്നപ്പോ നിങ്ങളൊരു കാര്യം പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞൊരു ആയത്ത് നിങ്ങൾ ഞങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു. ആ ആയത്തിന്റെ അവസാനത്തിൽ നിങ്ങൾ പറഞ്ഞു തരുന്നു. എന്താണ് നിങ്ങൾ പറഞ്ഞു തന്നത്, ഞങ്ങൾ ഓതി തന്നത്? ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയാണ്, അതുപോലെ തന്നെ കല്ലുകളെയാണ്. വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിൽ അള്ളാഹു കത്തിക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ് എന്ന് താങ്കൾ പറഞ്ഞു തന്നില്ലേ? അതുകൊണ്ട് നാളെ നരകത്തിൽ അള്ളാഹു എന്നെ വെച്ച് നരകം കത്തിക്കുമോ എന്ന് ഭയപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ കരയുന്നത് എന്ന് ഒരു 10ഓ 11ഓ വയസ്സ് വരുന്ന ഒരു കുട്ടി മഹാനവറുകളോട് പറയുമ്പോ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി ചിരിച്ചുകൊണ്ട് ആ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ കരയണ്ട. അള്ള കത്തിക്കുന്ന മനുഷ്യരാരെന്നറിയുമോ? അള്ള കത്തിക്കുന്നത് പ്രായപൂർത്തി എത്തിയിട്ടും തെറ്റും ശരിയും തിരിച്ചറിഞ്ഞിട്ടും തെറ്റ് ചെയ്ത് നടക്കുന്ന ആളുകളെയാണ് അള്ള കത്തിക്കുന്നത്. അതുകൊണ്ട് മോനെ നീ സങ്കടപ്പെടണ്ട എന്ന് ചിരിച്ചുകൊണ്ട് ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു കൊടുത്തു. ആ പിഞ്ചുമോൻ ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് പുഞ്ചിരിക്കുന്ന വദനത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
വലിയ വിറകുകൾ വെച്ചിട്ട് അത് കത്താതെ വരുമ്പോൾ ചെറിയ വിറകുകൾ വെച്ചിട്ട് എന്റെ ഉമ്മ ആ വലിയ വിറകുകളിലേക്ക് തീ പിടിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നാളെ നരകത്തിൽ അള്ളാഹു വലിയ മനുഷ്യരെ വെച്ച് കത്തിച്ചിട്ട് നരകം കത്താതെ വന്നാൽ എന്നെ പോലുള്ള മക്കളെ വെച്ചുകൊണ്ട് അള്ളാഹു ആ നരകത്തെ കത്തിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു. അതിന്റെ പേരിലാണ് മഹാനവറുകളെ ഞാൻ കരയുന്നത്. ചിരിച്ചുകൊണ്ടിരുന്ന ശിബിലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുഖം വിവർണമായി. മഹാനവറുകൾ പൊട്ടിക്കരഞ്ഞു. എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യത്തെക്കുറിച്ചാണ് ഈ 10ഓ 11ഓ വയസ്സുള്ള കുട്ടി ചിന്തിച്ചത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ഇത് ചരിത്രത്തിലെ ഒരു കുട്ടിയാണ്. 10ഉം 11ഉം വയസ്സെത്തിയപ്പോഴത്തേക്കും അവൻ ചിന്തിച്ചത് നാളെ നരകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ശിക്ഷിക്കുമോ എന്നുള്ള ഭയത്തിൽ ഈ ലോകത്ത് ജീവിച്ച ഒരു കുട്ടി. ഇത് ചരിത്രത്തിൽ മാത്രം നമുക്ക് കാണാൻ പറ്റുന്നതാണ് എങ്കിൽ ആ പ്രായമുള്ള കുട്ടികളുടെ അവസ്ഥ ഇന്ന് എന്തെത്തി? നമ്മുടെ മുന്നിൽ നടന്ന മറ്റൊരു സംഭവമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഈ അടുത്ത് നമ്മുടെ മുന്നിൽ തന്നെ നടന്നതാണ്. 14 വയസ്സുള്ള ഒരു കുട്ടി സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കത്തിവെക്കുന്ന ഒരവസ്ഥ. ഇത് നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന മക്കൾ. മറ്റേത് നമ്മുടെ മുന്നിൽ ജീവിച്ചു പോയ മക്കൾ. ഇന്ന് നമ്മുടെ മക്കൾ ജീവിക്കുന്ന ഒരവസ്ഥയാണിത്. 14 വയസ്സെത്തിയ ഒരു കുട്ടി സ്വന്തം ഉമ്മയുടെ നൊന്തു പെറ്റ ഉമ്മയുടെ കഴുത്തിലേക്ക് കത്തിവെക്കുവാൻ വേണ്ടി മടിക്കാത്ത കുട്ടി. 15 വയസ്സുള്ള ഒരു കുട്ടിയാണ് കേരളത്തിൽ തന്നെ തന്റെ ഉമ്മ കുളിക്കുന്ന കുളിമുറിയിൽ ഒളിക്യാമറ വെച്ചിട്ട് തന്റെ ഉമ്മയുടെ കുളിയുടെ ഭാഗങ്ങൾ പിടിച്ചെടുത്തിട്ട് എനിക്കിത് പൈസ തന്നില്ലെങ്കിൽ ഇത് നെറ്റിൽ ഞാൻ പ്രചരിപ്പിക്കുമെന്ന് പറയുന്ന 15 വയസ്സുള്ള കുട്ടി കേരളത്തിലെ കുട്ടിയാണ്. അതുപോട്ടെ, അതിലെല്ലാം ഉപരി ഒരു മുസ്ലിം കുട്ടിയാണ്. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ മക്കളുടെ അവസ്ഥ? എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ മക്കളുടെ അവസ്ഥ? ഇതെന്തുകൊണ്ട് സംഭവിച്ചു? എവിടെ നിന്ന് സംഭവിച്ചു? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെ നിന്നാണ് സംഭവിച്ചത്? എങ്ങനെയാണ് സംഭവിച്ചത്? ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്? ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്?